ഡയബറ്റീസ് സെക്ഷൽ ഡിസ്ഫങ്ഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രമേഹമുള്ളവരിൽ കാണുന്ന ലൈംഗിക ശേഷി കുറവ്, ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യാഘാത എഫക്റ്റുകൾ, എങ്ങനെ ഇത് കുറച്ചു കൊണ്ടുവരാൻ ഇല്ലാതെയാക്കാൻ സാധിക്കും, ഈ മൂന്ന് വിഷയങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ന്യൂറോപ്പതി തന്നെയാണ്. പ്രമേഹമുള്ള 90% പേരിലും ന്യൂറോപ്പതിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ചിലർ കുറച്ച് കൂടുതലുണ്ടാവും, ചിലർക്ക് കുറച്ചുണ്ടാവും മാത്രമേ ഉള്ളൂ. അതിന്റെ കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് കാരണം. ബ്ലഡിലെ ഉയർന്ന തോതിലുള്ള ഇൻസുലിൻ ആണ്. അതുപോലെ ബ്ലഡിലെ ഉയർന്ന തോതിലുള്ള ഗ്ലൂക്കോസും, ഹൈപ്പർ ഇൻസുലിനിയ, ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന അവസ്ഥയിലാണ് നമ്മളുടെ ബ്ലഡ്. ഇതാണ് ഒരു പരിധി വരെ ഇതിന്റെ കാരണം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ ഒരു അബ്നോർമൽ ആയിട്ടുള്ള അവസ്ഥയ്ക്ക് കാരണമായി തീരും. ഇൻസുലിൻ ഒരു ഹോർമോണാണല്ലോ. പിറ്റ്യൂട്ടറിയുടെയും അതുപോലെ നമ്മളുടെ തൈറോയിഡിന്റെയും ടെസ്റ്റോസ്റ്റിറോണിന്റെയും അതുപോലെ ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ചില സ്രവങ്ങളുടെയും ഒക്കെ ഒരു അവ്യവസ്ഥയ്ക്ക്, അബ്നോർമലായ അവസ്ഥയിലേക്ക് അത് കാരണമായി തീരും. ഇതാണ് ഒരു പരിധി വരെ നമ്മളുടെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പൊ നമുക്കറിയാം, ഒരു കാര്യം അറിയാം, ഈ ഇൻസുലിൻ കൂടിക്കഴിഞ്ഞാല് നമ്മളുടെ ഞരമ്പുകൾക്ക്, അതുപോലെ ഗ്ലൂക്കോസും കൂടിക്കഴിഞ്ഞാൽ ഞരമ്പുകൾക്കുള്ളിലുള്ള എൻഡോസീലിയം ഡിസ്ഫങ്ഷൻ ഉണ്ടാവും. ഞരമ്പുകൾക്കുള്ളിലൂടെ ബ്ലഡ് സ്മൂത്ത് ആയിട്ട് ഒഴുകാനുള്ള ഒരു സംവിധാനമാണ് എൻഡോസീലിയം ഉള്ളിലുള്ള ലെയർ. അതിന് നാശം വന്നു കഴിഞ്ഞാൽ നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപാദനം കുറഞ്ഞു പോകും. നൈട്രിക് ഓക്സൈഡ് ഉൽപാദനം കുറഞ്ഞു പോയാൽ എക്സ്പാൻഷൻ കുറഞ്ഞു പോകും, ഇലാസ്റ്റിസിറ്റി വരും, സ്റ്റിഫ്നെസ് വരും, ഇലാസ്റ്റിസിറ്റി കുറഞ്ഞു പോകും, സ്റ്റിഫ്നെസ് വരും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബ്ലഡ് കൃത്യമായിട്ട് സപ്ലൈ ചെയ്യാതെ വരും, ഒഴുകാതെ വരും, ഫ്ലോ കുറഞ്ഞു പോകും. ഇതിന്റെ ഫലമായിട്ട് നമ്മളുടെ ലൈംഗിക അവയവങ്ങളിലേക്കുള്ള, പെനിസിലേക്ക്, നമ്മളുടെ ഈ സെക്ഷൽ ഓർഗൻസിലേക്കുള്ള ആ ഫ്ലോ കുറഞ്ഞു പോകുമ്പോൾ ഇറക്ഷന് ദോഷമുണ്ടാവും. ഇറക്ഷന്റെ പ്രധാന കാരണം ഇതാണ്. രണ്ടാമത് വരുന്ന വിഷയം ന്യൂറോപ്പതിയ. ന്യൂറോപ്പതി മറ്റൊരു ഭാഗം, ഇത് വരുന്ന സത്യത്തിൽ രക്തക്കുഴലുകളെ ബാധിക്കുന്ന വിഷയമാണ്. ഇത് വെയിനുകൾക്കും അതുപോലെ തന്നെ ആർട്ടറികൾക്കും ഉണ്ടാകുന്ന വിഷയമാണ്. മറ്റേ ന്യൂറോൺസിന്റെ വിഷയം, ന്യൂറോൺസ് നാഡീകോശങ്ങളുടെ വിഷയമാണ്. അവിടെയും ഡിസ്ഫങ്ഷൻ ഉണ്ടാവും. അതിന്റെ ഫലമായിട്ട് സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകും. ഇനിയിപ്പോ നമുക്ക് ഇരക്ഷൻ കുറഞ്ഞു പോയാൽ നമുക്ക് സെക്സിൽ ഏർപ്പെടാൻ പറ്റാത്ത അവസ്ഥ വരും. ഇനി നമ്മൾ പോയിട്ട് അവിടെ നിന്ന് മരുന്നൊക്കെ മേടിച്ച് കഴിച്ച്, അല്ലെങ്കിൽ വയാഗ്രോ അതുപോലെ ഏതെങ്കിലും ഒറ്റമൂലൊക്കെ കഴിച്ചിട്ട് അത് ഒരു പരിധി വരെ പരിഹരിച്ചാൽ തന്നെ എന്ത് സംഭവിക്കും? ന്യൂറോൺസിന്റെ പ്രവർത്തനം കുറവ് കാരണം നമ്മളൊരു സെക്സിൽ ഏർപ്പെട്ടാൽ തന്നെ, സെക്ഷൽ ഡ്രൈവിൽ ഏർപ്പെട്ടാൽ തന്നെ നമുക്ക് അനുഭൂതി കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. മുമ്പ് ഉള്ള പോലെ അനുഭൂതി കിട്ടാത്ത അവസ്ഥ നമുക്കുണ്ടാവും.
അപ്പൊ ഇത് രണ്ടും ഈ ബാധിക്കണത് ന്യൂറോപ്പതിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ മറ്റൊരു വിഷയം, ഈ നമ്മളുടെ ഹോർമോണുകൾ ഉത്പാദനത്തെ ബാധിക്കുന്നത്. ഇപ്പൊ ടെസ്റ്റോസ്റ്റിറോൺ ആണെങ്കിൽ അവിടെ ഈസ്ട്രജൻ, ഈ രണ്ട് ഹോർമോൺ എങ്ങനെയാണ്? സ്ത്രൈണ പുരുഷ സ്ത്രീ ഹോർമോണുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനോടൊരു താല്പര്യമൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിന്റെ കുറവുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പൊതുവെ വിമുഖരായി തീരും. ഒരു കാരണം അതാണ്. പിന്നെ വരുന്ന ഒരു വിഷയം, ഇത് ശരീരത്തിന്റെ ഹെൽത്തിനെയും ബാധിക്കും. ഇപ്പൊ നമുക്ക് പുരുഷന്മാരുടെ മസിൽ ലോസിന്, ബോണിന്റെ അസ്ഥിയുടെ ആരോഗ്യക്ഷയത്തിന്, മാനസികമായിട്ടുള്ള പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങളൊക്കെ ഇതുണ്ടാക്കും. ഇത് നമ്മളുടെ ഈ സെക്സിന് വേണ്ടി മാത്രമുള്ള ഹോർമോൺ അല്ല, ഇത് പുരുഷന്റെ ആരോഗ്യത്തിന്റെ പ്രതീകമാണ്. അതുപോലെ ഈസ്ട്രജൻ സ്ത്രീയുടെ ഒരു ആരോഗ്യത്തിന്റെ പ്രതീകമാണ്. ഇതിനെ രണ്ടിനും ബാധിക്കുന്നത് ഇൻസുലിന്റെ കൂടുതലാണ്. പ്രമേഹമുള്ള ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാം. ഇൻസുലിന്റെ ക്വാളിറ്റി കുറവാണ്, പക്ഷെ ഇൻസുലിന്റെ ക്വാണ്ടിറ്റി കൂടുതലാണ്. ഇതാണ് ഇതിന്റെ പ്രധാന കാരണം. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇറക്ഷന്റെ പ്രശ്നമുണ്ട്, ഓർഗാസത്തിന്റെ പ്രശ്നം ഉണ്ടാവും. സ്ത്രീകൾക്കാണെങ്കിൽ ഇപ്പൊ ഓർഗാസം അനുഭവിക്കാൻ വയ്യാത്തൊരവസ്ഥ വരും, ഡ്രൈ ആയിട്ട് വരും, പെയിൻഫുൾ ആയിട്ട് വരും. പിന്നെ നേരത്തെ പറഞ്ഞ താല്പര്യക്കുറവ് ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടുണ്ടാവും, ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാവും. അങ്ങനെ നമ്മളുടെ ഈ ലൈഫ് ഒരു സുഖകരമല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. പണ്ടിത് വലിയ വിഷയമായിരുന്നില്ല. അധികവും ഈ പ്രമേഹം വരുന്നത് 10ഉം 70ഉം വയസ്സാവുമ്പോഴാണ്. ഇപ്പൊ ഇത് ചെറുപ്പത്തിലെ ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് ഇങ്ങനത്തെ വലിയൊരു ഇഷ്യൂ ആയിട്ട് വരണത്. ഇപ്പൊ ഒരാൾക്ക് 45 വയസ്സ്, അല്ലെങ്കിൽ ഒരാൾക്ക് 40 വയസ്സ്, അല്ലെങ്കിൽ 50 വയസ്സ്, ഈ പ്രായത്തിലൊക്കെ നിൽക്കുമ്പോഴാണ് ഈ ഇത് കയറി ബാധിക്കണത്. തുടർന്നുള്ള മുമ്പോട്ടുള്ള അവരുടെ ജീവിതം ആ ഒരു അനുഭൂതി, ഒരു കുടുംബ ജീവിതത്തിന്റെ ഒരു താളവും ലയവും തെറ്റാൻ പോകും, തെറ്റിപ്പോവും. നമ്മൾ ഓടി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒറ്റമൂലിയെ ആശ്രയിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞ് നമ്മൾ രഹസ്യമായിട്ട് പറഞ്ഞ് ഗുളിക മേടിച്ച്, ഇതൊക്കെയാണ് ചെയ്തു വരണത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊക്കെ ഓക്കെ എന്ന് വിചാരിക്കും. ഓക്കെ അങ്ങനെ ആവണമെന്നില്ല. കാരണം ഈ രോഗത്തിന്റെ കാരണം അവശേഷിക്കുക. കാരണം എന്താണ്? ഉയർന്ന തോതിലുള്ള ഇൻസുലിനാണ്, പ്രമേഹമാണ് ഇതിന്റെ കാരണം, ഷുഗറാണ് കാരണം. അത് തുടരുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ഗുളിക മേടിച്ച് കഴിച്ചിട്ട് അല്ലെങ്കിൽ മരുന്ന് കഴിച്ച് നമ്മളുടെ ഞരമ്പുകളെ വികസിച്ച് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിക്കഴിഞ്ഞാല് അത് ഈ ഒരവയവത്തിലേക്കുള്ള ഞരമ്പ് മാത്രമല്ല വികസിക്കുകയുള്ളൂ. അപ്പം ബ്രെയിനിലെ ഞരമ്പ് വികസിക്കും, ഹാർട്ടിലെ ഞരമ്പ് വികസിക്കും, കാലിലെ ഞരമ്പ് വികസിക്കും, കണ്ണിലെ ഞരമ്പ് വികസിക്കും. അങ്ങനെ ചിലപ്പോൾ ഒരു ചെറിയ ബ്ലഡ് വെസൽ, ഒരു ഞരമ്പ് പൊട്ടിപ്പോകാം. സ്മോൾ ബ്ലഡ് വെസൽ നമ്മുടെ ഇവിടെ പൊട്ടിപ്പോയി ഈ സൈഡ് തളർന്നു പോകും.
ധാരാളം പേര് ഇപ്പൊ ഇങ്ങനെ നിങ്ങൾ കാണുന്നുണ്ട്, സ്ട്രോക്ക് വന്ന ആളുകളെ കാണുന്നുണ്ട്. ഇവരിൽ പല ആളുകളും ഈ വിഷയത്തിന് മരുന്ന് കഴിച്ചിട്ട് സംഭവിച്ച അവസ്ഥയാണ്. എല്ലാവരും എല്ലാം പറയണത്, പേടിപ്പിക്കാൻ പറഞ്ഞതല്ല അത്. അപ്പൊ അതുകൊണ്ട് ഈ ഇത്തരം മരുന്നുകളെ, ഈ നമ്മളുടെ ഇതിന്റെ എക്സ്പാൻഷനുള്ള മരുന്നുകള് പലപ്പോഴും ഗുണമല്ല ദോഷം ഉണ്ടാക്കണത്. അതുകൊണ്ട് ആ വഴിയല്ല നമുക്ക് രോഗത്തിന്റെ കാരണത്തെ ഇല്ലാതെയാക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു വരണം. അപ്പൊ അതുകൊണ്ട് അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? മറ്റൊന്നിന്റെ എഫക്റ്റിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യം കൂടിയുണ്ട്. ഒന്ന്, നമുക്ക് ഒരു അകാല വാർദ്ധക്യത്തിലേക്ക് വരും. ഞാൻ മസിലോസിനെ കുറിച്ച് പറഞ്ഞു, സ്ത്രീകൾക്ക് സംഭവിക്കും. അകാലത്തിൽ തന്നെ മെൻസസിന്റെ പീരീഡ് അവസാനിച്ചു പോകും. ആ മെൻസസ് ഹെൽത്ത് അങ്ങ് ഇല്ലാതെയാവും. ഇപ്പൊ 55 വയസ്സിലൊക്കെ തീരേണ്ടത് ഒരു 50 വയസ്സിലോ 45 വയസ്സിലോ അവസാനിക്കും. പുരുഷന്മാർക്കും അതുപോലെ ഇപ്പൊ 70 വയസ്സ് തീരേണ്ടതാണ്. പലരും ഇങ്ങനെ സംസാരിക്കും, പറയും, സാറേ എനിക്ക് 55 വയസ്സായില്ലേ. ഇപ്പൊ നമ്മളിങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ ഫോൺ ചെയ്ത് നമ്മുടെ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് വിളിക്കും ആളുകൾ. അപ്പൊ നമ്മൾ ഓരോരോ കാല്, കണ്ണ്, ലിവറിനെ കുറിച്ച് ചോദിക്കും, പറയും സെക്സിനെ കുറിച്ച് ചോദിക്കും, പറയും അതൊക്കെ തീർന്നു പോയി സാറേ, 55 വയസ്സായില്ലേ എന്ന് ചോദിക്കും. ഇത് 55 വയസ്സ് തീരുന്ന കാര്യമല്ല. 55 വയസ്സിലോ 60ഓ 65ഓ പുരുഷന്മാർക്ക് ഇത് 10-70 വയസ്സ് വരെ നിൽക്കും. സ്ത്രീകൾക്കാണ് 55 വയസ്സിൽ തീരണത്. അത് ഞാനിപ്പോ 45 വയസ്സിൽ തീരണമെന്ന് പറഞ്ഞത്. അപ്പൊ ഇത് ഈ 55 വയസ്സ് തീരുവാന്ന് പറഞ്ഞാലതിന്റെ അർത്ഥം നമ്മളുടെ കലണ്ടറിലെ വയസ്സ് അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റിലെ വയസ്സ് 55 ആണെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് 70 വയസ്സിലാണെന്ന് അതിന്റെ അർത്ഥം. നമ്മുടെ ശരീരത്തിന്റെ പ്രായം 70 വയസ്സിലേക്ക് എത്തിക്കഴിഞ്ഞു. കലണ്ടറിൽ 55 ഉള്ളൂ. അപ്പൊ 70 വയസ്സിലുണ്ടാവേണ്ട ശരീരത്തിലുണ്ടാവേണ്ട സൂക്ഷിപ്പുകള്, കഴിവ് കുറവുകളെല്ലാം 55 വയസ്സിൽ ഉണ്ടാവുക ചെയ്യണത്. അപ്പൊ അത് നല്ലതല്ല അത്. അപ്പൊ നമ്മുടെ ലൈഫ് സ്പാൻ കുറയും, നമ്മളുടെ ആയുസ് കുറയാനും അകാല വാർദ്ധക്യത്തിനും കാരണമായി തീരും. അതുകൊണ്ട് ഇതിനെ നമ്മൾ ചെറിയൊരു കാര്യമായിട്ട് കാണരുത് എന്ന് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇത് വരാൻ കാക്കരുത്. പലരും ഇതുപോലെ ഫോൺ ചെയ്ത് പറയും, സാർ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, സെക്സിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല എന്ന് പറയും. അങ്ങനെ കാത്തു നിൽക്കരുത്. വന്നു കഴിഞ്ഞാൽ പിന്നെ മാറ്റൽ എളുപ്പമല്ല. പലപ്പോഴും റിവേഴ്സ് ഗിയർ ഇല്ല ഇത്തരം കാര്യത്തിൽ മനസ്സിലാക്കണം. തുടക്കമാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ചൊക്കെ ആയെങ്കിലും മാറ്റിയെടുക്കാൻ സാധിക്കും. പൂർണ്ണമായിട്ടും ഒരു ഡിഫിഷ്യൻസി വന്ന പിന്നെ ലോകത്താർക്കും അത് പരിഹരിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് പ്രമേഹമുള്ള ആളുകൾ ഇത് അന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകുമെന്ന് വിചാരിക്കണം, കാത്തിരിക്കണം. അത് വരാതിരിക്കാൻ ഈസിയായുള്ള കാര്യം മാത്രം, നിസ്സാരമായിട്ട് മാറ്റാവുന്ന കാര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് നാച്ചുറൽ ആയിട്ടുള്ള മാർഗത്തിലൂടെ ഇത് പരിഹരിക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് കടക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയാണെങ്കിൽ ഒന്നും ഭയപ്പെടാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. മറ്റ് നമ്മളുടെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ, മറ്റ് ഓർഗൻസിനൊന്നും ബാധിക്കാതെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് നമ്മളുടെ കുടുംബ ജീവിതത്തിന്റെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിനാവശ്യമായ ചില കാര്യങ്ങളാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് മരുന്നുകളിലേക്കോ ഒറ്റമൂലികളിലേക്കോ പോവുകയല്ല നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി കുറച്ച് വ്യായാമങ്ങൾ ചെയ്യണം.
നമ്മളുടെ സെക്ഷൽ ഓർഗൻസിന്റെ ആ ഭാഗമൊക്കെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടും മസിൽസിന്റെ പ്രവർത്തനം ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഹോർമോൺസിന്റെ സപ്ലൈ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടി ചെറിയ ചില വ്യായാമങ്ങൾ നമ്മൾ പഠിപ്പിക്കും. അതുപോലെ ആഹാര ചില മാറ്റങ്ങൾ വരുത്തും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഒരു ലോ കാർബ് ഫുഡിലേക്കും മീഡിയം കാർബ് ഫുഡിലേക്കും കൊണ്ടുവരും. പിന്നെ അത്യാവശ്യം ചില മെഡിസിൻ, നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാത്ത തരത്തിലുള്ള ധാരാളം മെഡിസിൻസ് ഉണ്ട്. അത് പ്ലാന്റ് മെഡിസിൻസ് ഒക്കെ ഉണ്ട് നമുക്ക്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഇതിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. മൂവാറ്റുപുഴ SUKH JEEVAN nature സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ രണ്ട് 10-45ഓളം ക്യാമ്പുകൾ നടന്നു കഴിഞ്ഞു. ധാരാളം ഇത്തരം പ്രശ്നമുള്ള ആളുകൾ വന്നിട്ട് അവരെല്ലാം ഈ പ്രശ്നങ്ങൾ മാറി സുഖവും സന്തോഷമൊക്കെ ആയിട്ട് അവരുടെ കുടുംബജീവിതം നയിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള മാർഗത്തിലൂടെ, പ്രകൃതി മാർഗത്തിലൂടെ തന്നെ നമുക്ക് ഇത് പരിഹാരം കാണാൻ സാധിക്കും. ആ പരിഹാരത്തേക്ക് വരുവാണ് നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതിന് ഇപ്പൊ നമ്മൾ ഈ ഇത്തരം ക്ലാസ്സുകൾ മാത്രമല്ല, ഇതിനെ പറ്റി ചില പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മളൊരു കംപ്ലീറ്റ് ഫുഡാണ്. ഇതിനകത്ത് 9 മില്ലറ്റുകൾ, ചാമ, തിന, റാഗി തുടങ്ങി 9 മില്ലറ്റുകളും അതുപോലെ മുളപ്പിച്ചുണങ്ങിയ ചെറുപയറും മുതിര, ഒലിവ്, അങ്ങനെ സമീകൃതമായിട്ടുള്ള ഒരു ഫുഡ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്ന ഫുഡ്, ഒരു മീഡിയം കാർബ് ഫുഡാണ് തരണത്. ഇത് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ ഇപ്പൊ മസിൽ ലോസ് അതുപോലെയുള്ള വിഷയമുള്ളവർക്ക് ഇത് റിച്ച് ഫൈബറാണ്, റിച്ച് പ്രോട്ടീനാണ്. നേരത്തെ പറഞ്ഞ പല പ്രശ്നങ്ങളും നമുക്ക് കുറയ്ക്കാൻ ശരീരത്തിന് ഹെൽത്ത് വേണം. ആ ഹെൽത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 18ഓളം നട്ട്സ് ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണത്. ഷെയ്ക്കായിട്ട് വെറുതെ കഴിച്ചാൽ മതി. നമുക്ക് ഷുഗർ കുറയുകയും ചെയ്യും, ഒപ്പം ശരീരത്തിന്റെ ഹെൽത്ത്, മസിൽ ലോസ് സാധിക്കും, സെക്ഷൽ ഡിസ്ഫങ്ഷൻ പരിഹരിക്കാൻ സാധിക്കും. ഇങ്ങനെ ചില ഫുഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, നമ്മൾ ചെയ്യുന്നത് ഇൻഫർമേറ്റീവായ കാര്യങ്ങളെ പഠിപ്പിക്കും. രണ്ട്, കുറച്ച് വ്യായാമം ചെയ്യിക്കും. മൂന്ന്, നിങ്ങൾക്ക് ആവശ്യമായ ഫുഡുകൾ തരും. പിന്നെ ആവശ്യമുള്ളവർക്ക് ചില മെഡിസിൻസ് നമുക്കുണ്ട്. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് തടയാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഈ മൂവാറ്റുപുഴ SUKH JEEVAN nature സെന്ററിന്റെ ഈ ഷുഗർ റിവേഴ്സ് ക്ലാസ്സുകളിലേക്കും അതുപോലെ ഈ ഒരു പരിഹാര മാർഗത്തിലേക്കും ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.